എല്ലാവർക്കും നല്ല നമസ്കാരം. Happy Sunday. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ചാലക്കുടിയാറിൻ്റെ തീരത്തുള്ള കൂടപ്പുഴ നിത്യസഹായമാതാ പള്ളിയുടെ അകത്തളങ്ങളിലാണ് ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഈ ഞായറാഴ്ച ആചരണമൊക്കെ വളരെ ഭക്തിയോടുകൂടി തന്നെയാണ് ഇരിഞ്ഞാലക്കുട രൂപതയിലെ എല്ലാ പള്ളികളിലും നടക്കുന്നത്. ഈ പള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 400 ചില്ലാൻ വീട്ടുകാരുണ്ട്. 1991 കൂടിയിട്ടാണ് ഇത് ഇടവകയാകുന്നത്. 1980-81 സമയത്ത് തന്നെ ഇവിടെ പള്ളിയുടെ നിർമ്മാണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരുന്നു. വളരെ ഭക്തിയോടും കൂടി തന്നെ മറ്റ് സംഘടനകളും എല്ലാ കാര്യങ്ങളും വളരെ ഐക്യത്തോടു കൂടി തന്നെ പോകുന്ന കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുന്നൊരു ഇടവക അന്തരീക്ഷമാണ് കൂടപ്പുഴ നിത്യസഹായമാത ഇടവക പള്ളിക്കുള്ളത്. ഇവിടുത്തെ മതബോധന യൂണിറ്റാണെങ്കിൽ വളരെ വ്യത്യസ്തമായ പരിപാടികളാണ് ഇവിടുത്തെ PTA, അതുപോലെ ഇവിടുത്തെ മതബോധന അധ്യാപകരും വികാരിയച്ഛനൊക്കെ ചേർന്ന് നടത്തുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം, ഞായറാഴ്ച ദിവസം വളരെ മനോഹരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ പള്ളിയുടെ അകത്തളങ്ങളിൽ നടക്കുന്നത്. അതായത് ഈ മതബോധന കുട്ടികളെ വിവിധങ്ങളായിട്ടുള്ള മാതാവിൻ്റെ രൂപങ്ങൾ അലങ്കരിച്ച് അവരിങ്ങനെ നിരനിരയായിട്ട് നിന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു ആവിഷ്കാരം, രംഗാവിഷ്കാരമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇരിഞ്ഞാലക്കുട രൂപതയിലെ പല പള്ളികളിലും ദേവാലയങ്ങളിലും ഒക്കെ തന്നെ വിവിധങ്ങളായിട്ടുള്ള മാതാവിൻ്റെ രൂപങ്ങൾ അലങ്കരിച്ച് കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും ഒക്കെ തന്നെ അലങ്കരിച്ച് നിൽക്കുന്ന കാഴ്ചകൾ പല ഇടവക പള്ളികളും കണ്ടിട്ടുണ്ട്. ഇവിടെ കൂടപ്പുഴ പള്ളിയിൽ മതബോധന യൂണിറ്റാണ് ഇതിനുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. മതബോധന പ്രധാനാധ്യാപകനായിട്ടുള്ള റൈസൻ ആലുക്ക, PTA പ്രസിഡൻ്റായിട്ടുള്ള ജോജോ വണ്ണാട്ടുപറമ്പിൽ, അതിനേക്കാൾ ഉപരിയായി ഇവിടുത്തെ വികാരിയച്ഛനായിട്ടുള്ള ജോസ് വെതമറ്റിലച്ഛനാണ് ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം തന്നെ കോർഡിനേഷൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ കുട്ടികളുടെ കുരുന്നുകൾ മുതൽ അതുപോലെ തന്നെ വലിയ സ്റ്റാൻഡേർഡ് പഠിക്കുന്ന +2 വരെയുള്ള കുട്ടികൾ വരെ മാതാവായിട്ട് മേക്കപ്പിട്ട് ഇവിടെ ഈ അൾത്താരയ്ക്ക് താഴെ വരുന്ന ഒരു മനോഹരമായിട്ടുള്ള രംഗമാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്നത്.
ക്രിസ്തുവിൽ നിന്നും അവിടുത്തെ സുവിശേഷത്തിൽ നിന്നും തനിക്ക് ലഭിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ളതും അതിനായി ജീവിതം സമർപ്പിക്കുന്നതുമാണ് മതബോധനം. നമുക്ക് ദാനവും സമ്മാനവുമായി ലഭിച്ച വിശ്വാസം വിശ്വസ്തയോടെ പങ്കുവയ്ക്കുകയാണ് മതബോധനത്തിലൂടെ ചെയ്യുന്നത്. മതബോധകരുടെ വാക്കുകളും പ്രവൃത്തിയും സദാ ക്രിസ്തു ശിഷ്യന് ഇണങ്ങുന്നതായിരിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മതബോധനം തൊഴിലല്ല എന്നും ക്രിസ്തുവിലുള്ള വിശ്വാസവും അവിടുത്തെ പ്രബോധനങ്ങളും സകലരോടും അറിയിക്കാനുള്ള അതിയായ തീക്ഷണതയാണെന്നും ഫ്രാൻസിസ് പാപ്പ പറയുന്നു. ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വിവിധ സാധ്യതകളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടപ്പുഴ നിത്യസഹായ മാതാ ഇടവകപ്പള്ളിയിൽ ഈ ഞായറാഴ്ച മാതാവിനോടുള്ള ഭക്തി കുട്ടികളിൽ വിശ്വാസദീപമായി പകർന്നു നൽകാൻ മതബോധന അധ്യാപകർ ചേർന്ന് ലോകത്ത് പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ വിവിധ രൂപങ്ങൾ കുട്ടികളെ കൊണ്ട് തന്നെ വേഷവിധാനങ്ങളിലൂടെ സ്വയം അണിയിച്ചൊരുക്കിയത്. ഓരോ മത്സരാർത്ഥിയും കടന്നു വരുമ്പോഴും അതത് മാതാവിൻ്റെ രൂപങ്ങളുടെ ചരിത്രവും പശ്ചാത്തലത്തിൽ പറഞ്ഞത് കുട്ടികൾക്ക് മാതാവിൻ്റെ രൂപങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതിന് സഹായകമായി. കർമ്മല മാതാവ്, ലാസ്ലൈറ്റ് മാതാവ്, കുരുക്കഴിക്കുന്ന മാതാവ്, വേളാങ്കണ്ണി മാതാവ് തുടങ്ങിയ ലോകത്ത് വിശ്വാസികൾ വണങ്ങുന്ന 12 വ്യത്യസ്ത മാതാവിൻ്റെ രൂപങ്ങളാണ് കൂടപ്പുഴ നിത്യസഹായ മാതാ പള്ളിയുടെ അകത്തളങ്ങളിൽ സജ്ജമായത്. മത്സരത്തിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് ഇടവക വികാരി ഫാദർ ജോസ് വെതമറ്റിൽ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. പരിപാടികൾക്ക് മതബോധന പ്രധാനാധ്യാപകൻ Raison Alukka, PTA president Jojam Velnattuparambil, മറ്റ് മതബോധന അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
മാതാവിൻ്റെ വ്യത്യസ്ത വേഷങ്ങൾ അണിഞ്ഞ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട കുട്ടികൾ, മാലാഖമാരായി ഇവിടെ അണിനിരന്നവർ, എല്ലാവർക്കും പ്രത്യേകമായുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ നേരുകയാണ്.